കിവി ഫ്രൂട്ട് ആദ്യമായി ഉണ്ടായ രാജ്യം? England, China, India, Russia. ഉത്തരം ചൈന. പോർച്ചുഗീസ് ഇന്ത്യയുടെ രണ്ടാമത്തെ ഗവർണറുടെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട ഫലവർഗം ഏതാണ്? ഡ്രാഗൺ ഫ്രൂട്ട്, സ്ട്രോബെറി, അൽഫോൻസ മാങ്ങ, തക്കാളി. ഉത്തരം അൽഫോൻസ മാങ്ങ. മനുഷ്യരെ കൊല്ലുന്ന പക്ഷി? കസോവറി, ആൽബട്രോസ്, കാക്ക, കഴുകൻ. ഉത്തരം കസോവറി. രാജ്യത്തിന്റെ പേര് സ്റ്റാമ്പിൽ അച്ചടിക്കാത്ത ഏക രാജ്യം ഏതാണ്? England, Italy, Nepal, Iran. ഉത്തരം ഇംഗ്ലണ്ട്. ചിമ്പാൻസിക്കൊപ്പം ബുദ്ധിയുള്ള പക്ഷി ഏതാണ്? പരുന്ത്, കാക്ക, കോഴി, തത്ത. ഉത്തരം കാക്ക. വിഷമുള്ള ആഹാരം മാത്രം കഴിക്കുന്ന പക്ഷി ഏതാണ്? കിങ്ഫിഷർ, തത്ത, റീജന്റ് വിസ്ലർ, കിവി. ഉത്തരം റീജന്റ് വിസ്ലർ. ഏത് ജീവിക്കാണ് നാവ് നീട്ടാൻ പറ്റാത്തത്? കടുവ, നീരാളി, ഒച്ച്, മുതല. ഉത്തരം മുതല. ഹൃദയാഘാതം ഉണ്ടാക്കുന്ന പുഷ്പം ഏതാണ്? റഫ്ലേഷ്യ, ഹെംലോക്ക്, മദ്രാസ് മുല്ല, അരളി. ഉത്തരം ഹെംലോക്ക്. ഒരിക്കലും ഗതി പിടിക്കാത്തവരുടെ കുളിസമയം? പാതിരാത്രി, സന്ധ്യ, ഭക്ഷണശേഷം, നട്ടുച്ച. ഉത്തരം ഭക്ഷണശേഷം. മരുന്നിന്റെ കൂടെ കഴിച്ചാൽ മരണം സംഭവിക്കാവുന്ന ജ്യൂസ്? കൈതച്ചക്ക, മുന്തിരി, നാരങ്ങ, ആപ്പിൾ. ഉത്തരം മുന്തിരി. ഏത് പദാർത്ഥം കൊണ്ടാണ് ആറന്മുള കണ്ണാടി ഉണ്ടാക്കിയത്? ആസിഡ്, മരം, പെയിന്റ്, ലോഹം. ഉത്തരം ലോഹം. കരഞ്ഞുകൊണ്ട് ശരീരത്തിലെ ഉപ്പ് പുറത്തേക്ക് കളയുന്ന ജീവി ഏതാണ്? മുതല, പശു, ഒട്ടകം, ആമ. ഉത്തരം ആമ. കാനഡയുടെ ദേശീയ പതാകയിൽ ആലേഖനം ചെയ്തിട്ടുള്ള ഇല ഏതാണ്? മാപ്പിൾ, റോസ്, താമര, തെങ്ങ്. ഉത്തരം മാപ്പിൾ. തമ്മിൽ തല്ലുന്നവരുടെ നക്ഷത്രം ഏതാണ്? അനിഴം, പൂരം, മകയിരം, അവിട്ടം. ഉത്തരം മകയിരം. മാരക രോഗം വരുത്തുന്ന ബോയിലർ കോഴിയുടെ ഭാഗം ഏതാണ്? കഴുത്ത്, ബ്രസ്റ്റ്, കരൾ, കാല്. ഉത്തരം കരൾ. Thanks for watching. Please subscribe.